Kozhikode east hill ഭാഗത്ത് പഴശ്ശിരാജ പുരാവസ്തു മ്യൂസിയത്തെപ്പറ്റി നിങ്ങൾക്കറിയാമോ? വളരെ കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള സ്പോട്ടാണിത്. ഫാമിലിയായിട്ടും ഫ്രണ്ട്സായിട്ടും കപ്പിളായിട്ടൊക്കെ വന്ന് explore ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. പഴമയെപ്പറ്റിയും ശിലായുഗ ചരിത്രത്തെ പറ്റിയുമെല്ലാം കൂടുതൽ വിവരങ്ങൾ ഇവിടെ നിന്ന് ലഭിക്കുന്നതാണ്. കൂടാതെ ഇവിടെ children's park and butterfly park ഒക്കെ ഉണ്ട്. ഈ കെട്ടിടത്തിന്റെ ചരിത്രം നമുക്കൊന്ന് നോക്കിയാലോ? പഴശ്ശിരാജ പുരാവസ്തു മ്യൂസിയം സജ്ജീകരിച്ചിരിക്കുന്ന ഈ കെട്ടിടം ഒരു കാലത്ത് ഈസ്റ്റ് ഹിൽ ബംഗ്ലാവ് എന്നും കളക്ടേഴ്സ് ബംഗ്ലാവ് എന്നും അറിയപ്പെട്ടിരുന്നു. ടിപ്പു സുൽത്താന്റെ നേതൃത്വത്തിലുള്ള മൈസൂർ സൈന്യം കൈവശപ്പെടുത്തിയ മലബാർ പ്രവിശ്യ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിലെ ശ്രീരംഗപട്ടണം ഉടമ്പടി പ്രകാരം ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് വിട്ടുകൊടുത്തു. ബ്രിട്ടീഷുകാർ മലബാറിനെ മദ്രാസ് പ്രസിഡൻസിയുടെ കീഴിലുള്ള ഒരു ജില്ലയാക്കി മാറ്റി. ആയിരത്തി എണ്ണൂറ്റി അൻപത്തഞ്ചിൽ എച്ച് വി കനോലി എന്ന കളക്ടർ കൊല്ലപ്പെടുന്നത് വരെ മലബാറിലെ കളക്ടർമാർ താമസിച്ചിരുന്നത് വെസ്റ്റ് ഹിൽ ബംഗ്ലാവിലായിരുന്നു. അതിനുശേഷം കളക്ടറേറ്റ് ഈസ്റ്റ് ഹിൽ ബംഗ്ലാവിലേക്ക് മാറ്റുകയും തുടർന്ന് ഇത് കളക്ടേഴ്സ് ബംഗ്ലാവ് എന്ന് അറിയപ്പെടുകയും ചെയ്തു. പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ ആദ്യ ദശാബ്ദങ്ങളിൽ നിർമ്മിക്കപ്പെട്ട ഈ കെട്ടിടം ക്രിമിനൽ കോടതിയായാണ് ആദ്യം ഉപയോഗിക്കപ്പെട്ടിരുന്നത്. വിചാരണ തടവുകാരെ ഇവിടുത്തെ സെല്ലുകളിൽ പാർപ്പിച്ചിരുന്നു. ഈ കെട്ടിടം മലബാർ കളക്ടറായിരുന്ന ബല്ലാർഡിന്റെ കൈവശം വന്നുചേർന്നു. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിനാലിൽ അദ്ദേഹം കളക്ടറായിരുന്ന മാക് ഗ്രിഗറിനു കൈമാറി. മാക് ഗ്രിഗർ ഇത് വില്യം ലോഗന് വിറ്റു. വില്യം ലോഗൻ മലബാർ വിട്ടുപോയപ്പോൾ കെട്ടിടം മദ്രാസ് ബാങ്ക് ഏജന്റായിരുന്ന റോബർട്ട് ഡാർലിങ്ങിനു ഒരു പവർ ഓഫ് അറ്റോർണി പ്രകാരം കൈമാറി. അദ്ദേഹം ഇത് കോഴിക്കോട്ടെ ധനാഢ്യരായിരുന്ന കോയട്ടി ഹാജി, ചേക്കുട്ടിക്കോയ എന്നിവർക്ക് കൈമാറി. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ കളക്ടർമാർ വാടക കെട്ടിടത്തിൽ താമസിക്കരുത് എന്ന തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ ഗവൺമെന്റ് ഈ കെട്ടിടം ഉടമസ്ഥനിൽ നിന്നും വില കൊടുത്തു വാങ്ങി.